മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം.
ഇന്ന് വിഷ്ണു സഹസ്രനാമത്തിൽ 93-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം.
ശ്ലോകം: സത്വവാൻ സാത്വിക സത്യ സത്യധർമ്മപരായണ അഭിപ്രായ പ്രിയാർഹോർഹ പ്രിയകൃത് പ്രീതിവർദ്ധന. സത്വവാൻ, സത്വം ഉള്ളവൻ എന്ന്. എന്താണ് ഈ സത്വം? ഈ ശ്ലോകത്തിൽ പറയുന്നതായിട്ടുള്ള സത്വം ശൗര്യം വീര്യം തുടങ്ങിയതായിട്ടുള്ള ഗുണങ്ങൾ ഉള്ളവൻ ആണ് സത്വവാൻ എന്ന് പറയുന്നത്. സത്വം എന്ന് വെച്ചാൽ ശൗര്യവീര്യാദി ഗുണങ്ങൾ. ആ ഗുണങ്ങളുള്ള ആളെ സത്വവാൻ എന്ന് പറയുന്നു. അപ്പൊ ഭഗവാൻ ശൗര്യവീര്യാദികളൊക്കെ ഉള്ളതായതുകൊണ്ട് ഭഗവാന് സത്വവാൻ എന്നുള്ളതായ നാമം. സാത്വിക, സത്വഗുണാധിക്യം ഉള്ളവൻ. അതായത് ത്രിഗുണങ്ങൾ ഭഗവാന്റെ സ്വതേ പരമാത്മാവിൽ ത്രിഗുണങ്ങളില്ല. പക്ഷേ പ്രപഞ്ച സൃഷ്ടിക്ക് ഒരുങ്ങുന്നതായിട്ടുള്ള ഭഗവാന്റെ ഉള്ളിൽ തന്നെ ലയിച്ചു കിടക്കുന്നതായിട്ടുള്ള ഈ മായ അത് പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ ആ പ്രകൃതിയിൽ ഉള്ളതായിട്ടുള്ള, പ്രകൃതിയിൽ സാമ്യഭാവേന ഉള്ളതായിട്ടുള്ള ത്രിഗുണങ്ങൾക്ക് ഇളക്കം സംഭവിക്കും. അതിൻ്റെ സന്തുലിതാവസ്ഥയ്ക്ക് മാറ്റം വരുമ്പോൾ ആ ഓരോരോ അതിൽ നിന്ന് ഓരോരോ സത്വഗുണത്തിൽ പ്രധാനമായിട്ടും ഈ ഗുണങ്ങളുടെ വിവിധ രൂപത്തിലുള്ള ഏറ്റക്കുറച്ചിലുകളോടുകൂടിയാണ് പിന്നെ പ്രപഞ്ചത്തിലെ ഓരോന്നും ഉണ്ടാവുന്നത്. അങ്ങനെ ആ സത്വഗുണത്തിന് ആധിക്യം ഉള്ളപ്പോൾ ഉള്ള ഭഗവാൻ അങ്ങനെയുള്ളതായിട്ടുള്ള പ്രപഞ്ച സൃഷ്ടി തുടങ്ങുമ്പോൾ ഭഗവാൻ സത്വഗുണാധിക്യം ഉള്ളതാണ് എന്നതുകൊണ്ട് സാത്വിക എന്നുള്ളതായ നാമധേയം ഭഗവാന് എന്ന്. സത്വവാൻ സാത്വിക സത്വേ ഗുണേ പ്രാധാന്യേന സ്ഥിതഃ. സത്വഗുണത്തിൽ പ്രാധാന്യേന സ്ഥിതി ചെയ്യുന്നവൻ, അതായത് അധികം സത്വഗുണമായിരിക്കും, രജോ ഗുണവും തമോ ഗുണവും അളവ് ഇല്ല, വളരെ കുറഞ്ഞിരിക്കും, സത്വഗുണത്തിന് പ്രാധാന്യം ആയിരിക്കും. അപ്പോഴാണ് സാത്വിക എന്ന് ഭഗവാന് പേര്. അതുകൊണ്ടാണ്. ഇനി സത്യ എന്ന്, സജ്ജനങ്ങളിൽ സാധുവായിട്ടുള്ളത് കൊണ്ട് സത്യ. സത്ത് എന്ന് വെച്ചാൽ സജ്ജനം. ആ സജ്ജനങ്ങളിൽ സാധുവായിട്ടുള്ളവൻ സത്യ എന്ന് നാമം. സത്യ സത്സു സാധുത്വാദ് സത്യ എന്ന്. പിന്നത്തെ സത്യധർമ്മപരായണ, സത്യത്തിലും ധർമ്മത്തിലും താല്പര്യത്തോടു കൂടിയവൻ സത്യധർമ്മ പരായണ എന്ന നാമധേയത്തിൻ്റെ അർത്ഥം. അതായത് സത്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ യഥാഭൂതാർത്ഥ കഥനം, അത് സത്യം മനസ്സിൽ ചിന്തിക്കുക, പറയുക, പ്രവർത്തിക്കുക, ഇത് മൂന്നും ആണ് സത്യം എന്നുള്ളത് തന്നെ അർത്ഥം. സത്യം എന്ന് പറഞ്ഞാൽ യഥാഭൂതമായിട്ടുള്ളതിനെ മനസ്സിൽ ചിന്തിക്കുക, യഥാഭൂതമായിട്ടുള്ളതിനെ പറയുക, യഥാഭൂതമായിട്ടുള്ളതിനെ പ്രവർത്തിക്കുക. എന്താണ് ഈ യഥാഭൂതം എന്ന് വെച്ചാൽ? എപ്രകാരമാണോ ഉണ്ടായത്, സംഭവിച്ചിട്ടുള്ളത്, അത് മാറ്റം കൂടാതെ കണ്ട്. അതായത് നമ്മൾ സത്യം പറയുക എന്നുണ്ടല്ലോ, പറയാറുണ്ടല്ലോ, അത് തന്നെയാണത്. നുണ പറയാതിരിക്കുക, അതായത് ഏതെങ്കിലും തരത്തിൽ സംഭവിക്കാത്തതിനെ പറ്റിയിട്ട് ഉണ്ട് എന്ന് പറയുക, അത് പറയാതിരിക്കുക, അതാണ് സത്യം എന്ന് പറയണത്. ആ സത്യം എന്ന് സത്യത്തിലും ധർമ്മത്തിലും പരായണനായിട്ടുള്ളവൻ എന്നാണ്. ഈ ധർമ്മത്തിൽ പരായണൻ എന്ന് പറഞ്ഞാലോ, ധർമ്മം എന്ന് പറഞ്ഞാൽ ഭഗവാനെ സംബന്ധിച്ചിടത്തോളം പ്രേരണ ആണ്. എല്ലാവരെയും സൽകൃത്യങ്ങളിൽ പ്രേരിപ്പിക്കുക, ചോദന എന്ന് വെച്ചാൽ പ്രേരണയാണ്. ആ പ്രേരിപ്പിക്കുക എന്നുള്ളതാണ് ഭഗവാന്റെ ധർമ്മം എന്നാണ്. അപ്പൊ ആ ധർമ്മത്തിലും സത്യത്തിലും പരായണനായിട്ടുള്ളവൻ സത്യധർമ്മ പരായണൻ എന്ന്. ഇനി അഭിപ്രായ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ അഭിപ്രയതേ പുരുഷാർത്ഥകാംക്ഷിഭിഃ ആഭിമുഖ്യേന പ്രലയേ അസ്മിൻ പ്രൈതി ജഗതിരി വാ അഭിപ്രായ. രണ്ടർത്ഥമാണ് അവിടെ പറയണത്. അഭിപ്രയതേ പുരുഷാർത്ഥകാംക്ഷിഭിഃ ആഭിമുഖ്യമായിട്ട് സമീപിക്കപ്പെടുന്നു. അഭിപ്രയതേ ആഭിമുഖ്യമായിട്ട് പ്രഈയതേ പ്രകർഷേണ ഈയതേ എന്നാണ്. അതപ്പോൾ അവിടെ പ്രേയതേ അഭിപ്രേയതേ ആഭിമുഖ്യേന പ്രാപിക്കപ്പെടുന്നു, ഭഗവാനെ സമീപിക്കുന്നു. ആരാണ് സമീപിക്കണത്? പുരുഷാർത്ഥകാംക്ഷിഭിഹി, പുരുഷാർത്ഥങ്ങളെ, ധർമാർത്ഥ കാമ മോക്ഷങ്ങൾ ആണ് പുരുഷാർത്ഥങ്ങൾ. ആ പുരുഷാർത്ഥങ്ങളെ അഭിലഷിക്കുന്നവർ ഭഗവാനെ പ്രാപിക്കുന്നു, ആഭിമുഖ്യേന പ്രാപിക്കുന്നു എന്ന് വെച്ചാൽ ഭഗവാന്റെ അടുത്തേക്ക് എത്താനായിട്ട് ശ്രമിക്കുന്നു, ഭഗവാനെ സമീപിക്കുന്നു എന്നുള്ളത് കൊണ്ട് അഭിപ്രായ എന്ന് ഭഗവാന് നാമധേയം എന്ന്. അഭിപ്രായ പ്രിയാർഹ, പ്രിയമായിട്ടുള്ളത് അർഹിക്കുന്നവൻ. ഭഗവാന് എല്ലാവർക്കും ഭഗവാനെ പൂജിക്കാനായിട്ട് അവരവർക്കിഷ്ടമുള്ള സാധനങ്ങൾ കൊണ്ട് ഭഗവാനെ പൂജിക്കുന്നു എന്നാണ്. എല്ലാവരും തനിക്ക് ഇഷ്ടമുള്ളതായിട്ടുള്ള സാധനങ്ങൾ ഭഗവാനും ഇഷ്ടമാണ് എന്നുള്ളത് കൊണ്ട് ഭഗവാന് കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. അങ്ങനെ പ്രിയമായിട്ടുള്ളത് അർഹിക്കുന്നവൻ പ്രിയാർഹൻ. അങ്ങനെ പൂജിക്കാൻ ഉള്ള അർഹത ഭഗവാനുണ്ട് എന്നുള്ളത് കൊണ്ട് ഭഗവാന് പ്രിയാർഹൻ എന്നുള്ളതായ പേര്, പ്രിയാർഹ.
ഇനി അടുത്തത് അർഹ എന്നാണ് അടുത്ത നാമധേയം. പ്രിയാർഹ, പ്രിയാർഹോർഹ എന്ന് അവിടെ പദം മുറിക്കുമ്പോൾ പ്രിയാർഹ അർഹ എന്ന് ആണ് പദം മുറിക്കുക. അപ്പൊ അർഹ എന്നുള്ളതിൻ്റെ പൂജ അർഹിക്കുന്നവൻ. എങ്ങനെയുള്ള പൂജ? സാധാരണ വിധത്തിൽ സ്വാഗതം, ആസനം കൊടുക്കുക, വധുവർക്കങ്ങൾ കൊടുക്കുക, അങ്ങനെയൊക്കെയാണല്ലോ. അങ്ങനെയുള്ളതായിട്ട് പ്രശംസിക്കുക. സ്വാഗത ആസന പ്രശംസ അർഘ്യ പാദ്യ സ്തുതി നമസ്കാരാദിഭിഹി. അപ്പൊ ഇതൊക്കെ പൂജയിൽ ഉള്ള ഭാഗങ്ങളാണ്, പൂജയുടെ ഭാഗങ്ങളാണ്. അപ്പൊ അങ്ങനെ ഏതൊക്കെയാണ് പൂജയുടെ ഭാഗങ്ങള്? സ്വാഗതം പറയുക, അതുമാതിരി പ്രശംസിക്കുക, ആസനം ഇരിക്കാനായിട്ടുള്ള ആ വസ്തു കൊടുക്കുക, പ്രശംസിക്കുക, അർഘ്യപാദ്യങ്ങളെ കൊണ്ട് പൂജിക്കുക, സ്തുതി, നമസ്കാരം, ഇതൊക്കെ പൂജയുടെ ഭാഗങ്ങളാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള പൂജാഭാഗങ്ങളെ അർഹിക്കുന്നു, ഭഗവാൻ അർഹിക്കുന്നു എന്നുള്ളത് കൊണ്ട് അർഹ എന്നുള്ളതായ നാമധേയം. ഇനി പ്രിയകൃത്, പ്രിയാർഹൻ മാത്രമല്ല പ്രിയകൃത്വമാണ്. തൻ്റെ ഭക്തന്മാർക്ക് അല്ലെങ്കിൽ തന്നെ പൂജിക്കുന്നവർക്ക് പ്രിയമായിട്ടുള്ളതിനെ എല്ലാം ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് അർഹിക്കുന്ന ഭഗവാന് പ്രിയകൃത് എന്നുള്ളതായ നാമധേയം. ഭഗവതിക്കുന്നവർക്ക് പ്രിയമായിട്ടുള്ളത് നൽകുന്നു, ചെയ്യുകയും നൽകുകയും ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് പ്രിയകൃത് എന്ന്. ഇനി അടുത്ത നാമധേയം പ്രീതിവർദ്ധനഃ. അവരുടെ തന്നെ, അതായത് ഈ ഭക്തന്മാരുടെ തന്നെ പ്രീതിയെ വർദ്ധിപ്പിക്കുന്നു, ആനന്ദത്തെ വർദ്ധിപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ട് പ്രീതി വർദ്ധന. പ്രീതി അവിടെ അവരുടെ ആനന്ദത്തിനെ ആണ് പ്രീതി എന്ന് പറയുന്നത്. ഭക്തന്മാരുടെ ആനന്ദത്തെ വർദ്ധിപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ട് പ്രീതിവർദ്ധന എന്നുള്ളതായ നാമധേയം. സത്യവാൻ സാത്വിക സത്യ സത്യധർമ്മപരായണ അഭിപ്രായ പ്രിയാർഹോർഹ. പ്രിയാർഹോർഹ പദം മുറിക്കുമ്പോൾ പ്രിയാർഹ അർഹ, പ്രിയാർഹോർഹ പ്രിയകൃത് പ്രീതിവർദ്ധന.